ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന ടെൻത്ത് ലെവൽ പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും നോക്കാം. അപ്പം പതിനഞ്ച് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. ഇനി ഇന്ന് പതിനാറ് മുതൽ ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. പതിനാറ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകൃതമായപ്പോൾ തിരുവിതാംകൂറിൻ്റെ ഭാഗമായിരുന്ന ഏതെല്ലാം താലൂക്കുകളാണ് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തത്? Answer option A Thovalai, Agastheeswaram, Kalkulam, Vilavancode. അപ്പോൾ ഈ നാല് താലൂക്കുകളും തമിഴർക്ക് ഭൂരിപക്ഷമുള്ള താലൂക്കുകളായിരുന്നു. അപ്പോൾ അത് മദിരാശി സംസ്ഥാനത്തിന് വിട്ടുകൊടുത്തു. അതുപോലെ തന്നെ കിഴക്ക് ചെങ്കോട്ട താലൂക്കിൻ്റെ ഒരു ഭാഗവും കൂടി ആർക്ക് കൊടുത്തു? മദിരാശി സംസ്ഥാനത്തിന് കൊടുത്തു. അപ്പോൾ ചെങ്കോട്ട താലൂക്കിൻ്റെ ഒരു ഭാഗവും കൂടി ആർക്ക് കൊടുത്തു? മദിരാശി സംസ്ഥാനത്തിന്. അതുപോലെ മദിരാശി സംസ്ഥാനത്ത് നിന്ന് നമുക്കിങ്ങോട്ട് ഒരു താലൂക്ക് കിട്ടി. ഏതാണത്? ദേവികുളം. ദേവികുളം താലൂക്ക് നമുക്ക് എവിടെ നിന്ന് കിട്ടിയതാണ്? മദിരാശി സംസ്ഥാനത്ത് നിന്നും നമുക്ക് കിട്ടിയ താലൂക്കാണ് ദേവികുളം. അതുപോലെ മൈസൂർ സംസ്ഥാനത്ത് നിന്നും മൈസൂർ സംസ്ഥാനത്ത് നിന്നും കേരളത്തിന് കിട്ടിയ രണ്ട് താലൂക്കുകളുണ്ട്. ഏതൊക്കെയാണ്? തെക്കൻ കാനറ ജില്ലയുടെ ഭാഗമായിരുന്ന കാസർഗോഡ്, ഹോസ്ദുർഗ്. കാസർഗോഡും ഹോസ്ദുർഗും നമുക്ക് എവിടുന്ന് കിട്ടിയതാണ്? മൈസൂർ സംസ്ഥാനത്ത് നിന്നും കിട്ടിയതാണ്. കാസർ കാസർഗോഡും ഹോസ്ദുർഗും. കാസർഗോഡ്, ഹോസ്ദുർഗ്, ഹോസ്ദുർഗ്. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പതിനേഴ്, ഡോക്ടർ ഡി എസ് കോത്താരി കമ്മീഷന്റെ ശുപാർശകളിൽ ഉൾപ്പെടാത്തത് താഴെ പറയുന്നവയിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ സി, ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം. അപ്പോൾ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളത് ഏത് കമ്മീഷൻ്റെയാണ്? ഡോക്ടർ ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ്റെ ആണ് ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ത്യയിലെ കുറച്ച് വിദ്യാഭ്യാസ കമ്മീഷനുകളും അവയുടെ ശുപാർശകളും എന്തൊക്കെയാണെന്ന് നോക്കാം. Hunter commission, Hunter commission നിലവിൽ വന്നത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ്. ഹണ്ടർ കമ്മീഷൻ നിലവിൽ വന്നതെന്നാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടില്. അപ്പോൾ ഇന്ത്യയിലെ പ്രഥമ വിദ്യാഭ്യാസ കമ്മീഷനാണ് ഏത്? Hunter commission. Primary school വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. അപ്പോൾ ഇന്ത്യയിലെ പ്രഥമ വിദ്യാഭ്യാസ കമ്മീഷനാണ് പ്രൈമറി സ്കൂൾ വിദ്യാഭ്യാസം തദ്ദേശ സമിതികൾക്ക് വിട്ടുകൊടുക്കാൻ നിർദ്ദേശിച്ച കമ്മീഷനാണ് ഹണ്ടർ കമ്മീഷൻ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെക്കുറിച്ച് അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മീഷന്റെ പേരും ഹണ്ടർ കമ്മീഷൻ എന്നാണ്. അത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടും വേറെയാണ് കേട്ടോ. ഇനി റാലി കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ് നിലവിൽ വന്നത്. റാലി കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് റാലി കമ്മീഷന്റെ ശുപാർശകൾ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് ഏത്? Raleigh commission. Intermediate കോഴ്സുകൾ നിർത്തലാക്കുക, ബി എ കോഴ്സ് മൂന്ന് വർഷമാക്കുക, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഹോസ്റ്റൽ സൗകര്യം എന്നിവ നടപ്പിലാക്കുക. അപ്പോൾ ഇതൊക്കെയാണ് റാലി കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ. ഏതൊക്കെയാ? ഇന്റർമീഡിയറ്റ് കോഴ്സുകൾ നിർത്തലാക്കുക, ബി എ കോഴ്സ് മൂന്ന് വർഷമാക്കുക, വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഹോസ്റ്റൽ സൗകര്യം എന്നിവ നടപ്പിലാക്കുക. ഇനി doctor Radhakrishnan commission. Radhakrishnan commission ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് നിലവിൽ വന്നത്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ രാധാകൃഷ്ണൻ കമ്മീഷൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷനാണ് രാധാകൃഷ്ണൻ കമ്മീഷൻ. തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസം സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകുക, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരണം. ഇപ്പോൾ യു ജി സി അഥവാ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കാൻ കാരണം ഏത് കമ്മീഷനാണ്? രാധാകൃഷ്ണൻ കമ്മീഷനാണ്. അപ്പോൾ എന്തൊക്കെയാണ് രാധാകൃഷ്ണൻ കമ്മീഷന്റെ ശുപാർശകൾ? തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുക, സ്ത്രീ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകണം, യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ രൂപീകരിക്കണം. ഇനി doctor Lakshmanaswami Mudaliar commission. Lakshmanaswami Mudaliar commission ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ നിലവിൽ വന്നത്. Lakshmanaswami Mudaliar Commission Secondary Education Commission എന്ന് അറിയപ്പെടുന്നു. Secondary Education Commission. അപ്പോൾ ത്രിഭാഷാ പദ്ധതി നടപ്പിലാക്കണം എന്ന് നിർദ്ദേശിച്ചത് ഏത് കമ്മീഷനാണ്? ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷൻ. സെക്കൻഡറി തലത്തിൽ വിദ്യാഭ്യാസ കമ്മീഷൻ രൂപീകരിക്കണം, വിവിധ ഉദ്ദേശ സ്കൂളുകൾ സ്ഥാപിക്കണം, അധ്യാപക പരിശീലന സമിതി രൂപീകരിക്കണം. ഇതൊക്കെയാണ് ലക്ഷ്മണസ്വാമി മുതലിയാർ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ. അപ്പോൾ ഇന്ത്യയിലെ പ്രഥമ വിദ്യാഭ്യാസ കമ്മീഷൻ ഏതാണ്? ഹണ്ടർ കമ്മീഷനാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ആദ്യത്തെ സർവകലാശാല കമ്മീഷനാണ് റാലി കമ്മീഷൻ. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സർവകലാശാല കമ്മീഷനാണ് സർവകലാശാല വിദ്യാഭ്യാസ കമ്മീഷനാണ് ഡോക്ടർ രാധാകൃഷ്ണ കമ്മീഷൻ. ലക്ഷ്മണ സ്വാമി മുതലിയാർ കമ്മീഷന്റെ മറ്റൊരു പേരാണ് സെക്കൻഡറി എഡ്യൂക്കേഷൻ കമ്മീഷൻ. അടുത്ത ക്വസ്റ്റ്യൻ പതിനെട്ട്, കേരളത്തിലെ ഏത് നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലാണ് ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരീക്ഷിച്ചത്? Answer option B Paravur. ഇപ്പോൾ ഒരുപാട് എക്സാമിനേഷന് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണിത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ആദ്യമായിട്ട് പരീക്ഷിച്ച നിയമസഭാ മണ്ഡലം. അപ്പോൾ എവിടെയാണ് പറവൂർ എന്ന് പറയുന്ന സ്ഥലം? എറണാകുളത്താണ്. എന്നാ നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലാണ് ആദ്യമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില്. കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് ആദ്യമായി തെരഞ്ഞെടുപ്പ് നടന്ന വർഷം രണ്ടായിരത്തി ഒന്ന് മെയ് പത്തിനാണ്. രണ്ടായിരത്തി ഒന്ന് മെയ് പത്തിന് നടന്ന തെരഞ്ഞെടുപ്പിലാണ് കേരളത്തിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യയിൽ ആദ്യമായി പൊതു പൊതു തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത് എവിടെയാണ്? ഗോവയിലാണ്. ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത്. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ് ഇന്ത്യയിൽ ആദ്യമായി പൊതു തെരഞ്ഞെടുപ്പിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ചത്. എവിടെയാ? ഗോവയിൽ.
കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വി വി പാറ്റ് ഉപയോഗിച്ച വർഷം. അപ്പോൾ വി വി പാറ്റ് ഉപയോഗിച്ച് കേരള നിയമസഭയിൽ വോട്ടെടുപ്പ് നടന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനാറാണ്. രണ്ടായിരത്തി പതിനാറാണ് കേരള നിയമസഭ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമായി വി വി പാറ്റ് ഉപയോഗിച്ചത്. ഇന്ത്യയിൽ ആദ്യമായി വി വി പാറ്റ് പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കപ്പെട്ട മണ്ഡലം നോക്സൺ മണ്ഡലം. നാഗാലാൻഡിലെ നോക്സൺ മണ്ഡലത്തിലാണ് ഇന്ത്യയിൽ ആദ്യമായി പരീക്ഷണാടിസ്ഥാനത്തിൽ വി വി പാറ്റ് നടപ്പിലാക്കിയത്. നോക്സൺ മണ്ഡലം, നോക്സൺ മണ്ഡലം നാഗാലാൻഡ്, രണ്ടായിരത്തി പതിമൂന്നിലാണ് കേട്ടോ. ഇനി എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വി വി പാറ്റ് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ സംസ്ഥാനം ഗോവയാണ്. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വി വി പാറ്റ് ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയ ആദ്യ സംസ്ഥാനം ഗോവ രണ്ടായിരത്തി പതിനേഴില്. അടുത്ത ക്വസ്റ്റ്യൻ പത്തൊമ്പത്. തമിഴ്നാട്ടിലെ നെയ്വേലിയിൽ നിന്നും ലഭിക്കുന്ന ഇന്ധനക്ഷമത കുറഞ്ഞ കൽക്കരി താഴെ പറയുന്നതിൽ ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ലിഗ്നൈറ്റ് ആണ്. കൽക്കരി നഗരം എന്നറിയപ്പെടുന്ന സ്ഥലമാണ് ധൻബാദ്. ജാർഖണ്ഡിലെ ധൻബാദാണ് കൽക്കരി നഗരം എന്നറിയപ്പെടുന്നത്. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ബിറ്റുമിൻ ഇനത്തിൽപ്പെട്ടതാണ്. ഇന്ത്യയിലെ കൽക്കരി നിക്ഷേപങ്ങളുടെ എൺപത് ശതമാനവും ഏതിനത്തിൽപ്പെട്ടതാണ്? ബിറ്റുമിൻ ഇനത്തിൽപ്പെട്ടതാണ്. അപ്പം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കൽക്കരി ഖനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ജാറിയ, ബൊക്കാറോ, ഗോഡ്ഡ എവിടെയാണ്? ജാർഖണ്ഡിലാണ് ഉള്ളത്. ജാറിയ, ബൊക്കാറോ, ഗോഡ്ഡ ജാർഖണ്ഡിൽ. റാണിഗഞ്ച്, ബിർഭും പശ്ചിമ ബംഗാളിൽ. റാണിഗഞ്ച്, ബിർഭും തുടങ്ങിയ കൽക്കരി ഖനികൾ എവിടെയാണുള്ളത്? പശ്ചിമ ബംഗാളിൽ. കോർബ ഛത്തീസ്ഗഡ്. കോർബ കൽക്കരി ഖനി എവിടെയാണ്? ഛത്തീസ്ഗഡിൽ. ജാർസുഗുഡ, താൽച്ചർ ഒഡീഷ. ജാർസുഗുഡയും താൽച്ചറും ഒഡീഷയിലാണ്. സിംഗരേനി തെലുങ്കാന. സിംഗരേനി കൽക്കരി ഖനി തെലുങ്കാനയിലാണുള്ളത്. ലെഡോ ആസാം. ലെഡോ കൽക്കരി ഖനി ആസാമിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്. സാമൂഹ്യ പരിഷ്കർത്താക്കളും അവർ രൂപം നൽകിയ പ്രസ്ഥാനങ്ങളുമാണ് താഴെ നൽകിയിരിക്കുന്നത്. തെറ്റായി രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടെത്തുക. ആൻസർ ഓപ്ഷൻ സി കുമാരഗുരുദേവൻ, സമത്വ സമാജം.
അപ്പോൾ സമത്വ സമാജം ആരാണ് സ്ഥാപിച്ചത്? വൈകുണ്ഠ സ്വാമികളാണ്. കേരളത്തിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനമായി അറിയപ്പെടുന്നത് ഏതാണ്? സമത്വ സമാജം. വൈകുണ്ഠ സ്വാമികളാണ് സ്ഥാപിച്ചത്. എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് വൈകുണ്ഠ സ്വാമികൾ സമത്വ സമാജം സ്ഥാപിച്ചത്. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് വൈകുണ്ഠസ്വാമികൾ. ജന്മിമാരുടെ നിർബന്ധിത വേലക്കെതിരെ ഊഴിയം പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ട നവോത്ഥാന നായകൻ. ഊഴിയം പ്രക്ഷോഭങ്ങൾക്ക് തുടക്കമിട്ട നവോത്ഥാന നായകൻ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. തുവയിൽ പന്തി കൂട്ടായ്മകൾ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. തുവയിൽ പന്തി കൂട്ടായ്മകൾ സ്ഥാപിച്ചതാരാണ്? വൈകുണ്ഠസ്വാമികൾ. ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. അയ്യാവഴി അയ്യാവഴി എന്ന് പറഞ്ഞാൽ എന്താണ്? ധർമ്മയുഗം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വൈകുണ്ഠസ്വാമികൾ വികസിപ്പിച്ചെടുത്ത ചിന്താ പദ്ധതിയാണ് അയ്യാവഴി. ഇരുപത്തൊന്ന്. ഇന്ത്യൻ സംസ്കാരത്തിൽ ആകൃഷ്ടയായി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഇന്ത്യൻ പൗരത്വം സ്വീകരിച്ച ഐറിഷ് വനിത. Answer option D Annie Besant. Annie Besant ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ആദ്യ വനിത. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ടുള്ള ആദ്യ വനിതയാണ് ആനി ബസന്റ്. ആദ്യ വിദേശ വനിതയും ആനി ബസന്റാണ്. അപ്പോൾ ഏത് സമ്മേളനത്തിലാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ കൽക്കട്ട സമ്മേളനത്തിലാണ് ആനി ബസന്റ് കോൺഗ്രസ് അധ്യക്ഷയായത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ ആനി ബസന്റ് ഇന്ത്യൻ തിയോസോഫിക്കൽ സൊസൈറ്റിയിൽ അംഗമായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ തിയോസോഫിക്കൽ സൊസൈറ്റിയിൽ അംഗമായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ തിയോസോഫിക്കൽ സൊസൈറ്റിയെ പ്രതിനിധാനം ചെയ്തു. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് ആനി ബസന്റ് തിയോസോഫിക്കൽ സൊസൈറ്റിയിൽ അംഗമായത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ ചിക്കാഗോയിൽ നടന്ന സർവമത സമ്മേളനത്തിൽ തിയോസോഫിക്കൽ സൊസൈറ്റി പ്രതിനിധാനം ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ ബനാറസിൽ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ചു. അപ്പോൾ ബനാറസിൽ സെൻട്രൽ ഹിന്ദു കോളേജ് സ്ഥാപിച്ച വനിതയാരാ? ആനി ബസന്റാണ്. എന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ.
ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മദ്രാസ് ഹിന്ദു അസോസിയേഷൻ സ്ഥാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മദ്രാസ് ഹിന്ദു അസോസിയേഷൻ സ്ഥാപിച്ചു. ആര്? Annie Besant. Annie ബസന്റിൻ്റെ രണ്ട് പ്രസിദ്ധീകരണങ്ങളാണ് Commonweal, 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 New India, New India. Annie ബസന്റിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ ഏതൊക്കെയാണ്? കോമൺവീലും ന്യൂ ഇന്ത്യയും. സ്വാതന്ത്ര്യം ബ്രിട്ടൻ്റെ ഔദാര്യമല്ല, ഇന്ത്യയുടെ അവകാശമാണ് എന്ന് പ്രഖ്യാപിച്ച വനിത ആനി ബസന്റ്. അപ്പം ഇത്രയും കാര്യങ്ങളും കൂടെ ആനി ബസന്റിനെ കുറിച്ച് ഓർത്തിരിക്കുക. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇരുപത്തിരണ്ട്, നിസ്സഹകരണ പ്രസ്ഥാനം നിർത്തിവെക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം ഏത്? Answer option B, Chauri Chaura സംഭവം. അപ്പം എന്താണ് ഈ ചൗരി ചൗര സംഭവം എന്ന് പറയുന്നത്? ഉത്തർപ്രദേശിലെ ഗോരഖ്പൂർ ജില്ലയിലെ ചൗരി ചൗര എന്ന വില്ലേജിൽ ഒരു ജാഥ നടന്നു. അപ്പോൾ ജാഥ നടന്നപ്പോൾ പോലീസും ജാഥാംഗങ്ങളും തമ്മിൽ സംഘർഷമുണ്ടായി. ജനക്കൂട്ടം എന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷന് തീ വെച്ചു. അപ്പോൾ ആ തീവെപ്പിൽ ഇരുപത്തിരണ്ട് പോലീസുകാർ വെന്തു മരിച്ചു. അപ്പോൾ ഈ സംഭവമാണ് ചൗരി ചൗര സംഭവം എന്നറിയപ്പെടുന്നത്. അപ്പോൾ എന്നാണ് ചൗരി ചൗര സംഭവം നടന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഫെബ്രുവരി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ചിനാണ് ചൗരി ചൗര സംഭവം നടന്നത്. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിച്ച ഗാന്ധിജിയുടെ നടപടിയെ ദേശീയ ദുരന്തം എന്ന് വിശേഷിപ്പിച്ച നേതാവാരാണ്? സുഭാഷ് ചന്ദ്രബോസ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നതെന്നാ? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ജാലിയൻ വാലാബാഗ്. അപ്പോൾ ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ഇനി ഉപ്പ് സത്യാഗ്രഹം. ഉപ്പ് സത്യാഗ്രഹം നടന്നതെന്നാ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. മാർച്ച് പന്ത്രണ്ടിനാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഇനി ചമ്പാരൻ സത്യാഗ്രഹം. ചമ്പാരൻ സത്യാഗ്രഹമാണ് ഗാന്ധിജിയുടെ ആദ്യത്തെ സത്യാഗ്രഹം. നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ചമ്പാരൻ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, ഉപ്പ് സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്, ജാലിയൻ വാലാബാഗ് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്, ചൗരി ചൗര ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി അഞ്ച്.
അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ക്വസ്റ്റ്യൻ ഇരുപത്തി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിക്കപ്പെട്ട ഭരണാധികാരി? ആൻസർ ഓപ്ഷൻ ഡി ബഹദൂർ ഷാ രണ്ടാമൻ. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത്, അത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമര സമയത്ത് മുഗൾ ചക്രവർത്തിയായിരുന്നു ആര്? ബഹദൂർ ഷാ രണ്ടാമൻ. അപ്പം അദ്ദേഹമാണ് ഡൽഹിയിൽ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നയാളാണ് ഫക്ത് ഖാൻ. അപ്പോൾ അദ്ദേഹത്തെ ഇവിടെ നിന്ന് കീഴടക്കിയത് ആരാ? William Hudson. അപ്പോൾ വില്യം ഹഡ്സന്റെ നേതൃത്വത്തിലുള്ള ബ്രിട്ടീഷ് പടയാണ് ബഹദൂർ ഷാ രണ്ടാമനെ കീഴടക്കിയത്. അദ്ദേഹത്തിനെ പിടിച്ചതിന് ശേഷം റങ്കൂണിലേക്ക് നാട് കടത്തി. ഇപ്പോഴത്തെ ബർമ്മ, ബർമ്മ ബർമ്മയുടെ പഴയ പേരാണ് റങ്കൂൺ. അപ്പോൾ റങ്കൂണിലേക്കാണ് ബഹദൂർ ഷാ രണ്ടാമനെ നാടുകടത്തിയത്. അപ്പോൾ അവിടെ വെച്ച് അദ്ദേഹം അന്തരിക്കുകയും അദ്ദേഹത്തിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന സ്ഥലം റങ്കൂണാണ്. അപ്പോൾ റങ്കൂണിൽ വെച്ചാണ് ബഹദൂർ ഷാ രണ്ടാമൻ അന്തരിച്ചത്. അദ്ദേഹത്തിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് റങ്കൂണിലാണ്. ഇരുപത്തിനാല്. ലോകമാന്യ എന്ന് ജനങ്ങൾ ആദരവോടെ വിളിച്ച സ്വാതന്ത്ര്യ സമര സേനാനി? Answer option A Balagangadhara Thilakan. കോൺഗ്രസിലെ തീവ്രവാദ വിഭാഗത്തിൻ്റെ പ്രമുഖ നേതാക്കന്മാരിൽ ഒരാളായിരുന്നു ആര്? ബാലഗംഗാധര തിലക്. ഇന്ത്യൻ അശാന്തിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലകാണ്. ജനങ്ങൾക്കിടയിൽ ദേശീയത പ്രചരിപ്പിക്കാനും അവരെ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടി മഹാരാഷ്ട്രയിൽ ശിവജി മഹോത്സവവും ഗണപതി ഉത്സവവും സംഘടിപ്പിച്ച നേതാവ് ആര്? ബാലഗംഗാധര തിലക്. കോൺഗ്രസിലെ തീവ്രവാദികൾ എന്നറിയപ്പെടുന്നത് ആരൊക്കെയാണ്? ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. ബാലഗംഗാധര തിലക്, ബിപിൻ ചന്ദ്രപാൽ, ലാലാ ലജ്പത് റായ്. ലാൽ, പാൽ, ബാൽ എന്ന് അറിയപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യൻ സൊസൈറ്റി ഓഫ് ഓറിയന്റൽ ആർട്സിന്റെ സ്ഥാപകൻ? Answer option B Abanindranath Tagore. അപ്പോൾ അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച ജലഛായ ചിത്രമാണ് ഭാരതമാത. ഭാരതമാത. അബനീന്ദ്രനാഥ ടാഗോർ സ്വദേശി സമരകാലത്ത് വരച്ച ജലഛായ ചിത്രമാണ് ഭാരതമാത. ആധുനിക ഇന്ത്യൻ ചിത്രകലയുടെ വികാസത്തിന് കാരണമായ ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ സ്ഥാപകൻ? ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സ് സ്ഥാപിച്ചത് ആരാണ്? അബനീന്ദ്രനാഥ ടാഗോറാണ്. ബംഗാൾ സ്കൂൾ ഓഫ് ആർട്സ് സ്ഥാപിച്ചത് അബനീന്ദ്രനാഥ ടാഗോർ.
ഇന്ത്യൻ ചിത്രകലയെ പാശ്ചാത്യ സ്വാധീനത്തിൽ നിന്നും മോചിപ്പിക്കാനും പൗരസ്ത്യ ചിത്രകലയെ പ്രോത്സാഹിപ്പിക്കുവാനുമായിട്ടാണ് അദ്ദേഹം എന്ത് സ്ഥാപിച്ചത്? Indian Society of Oriental Arts. എവിടെയാണ് സ്ഥാപിച്ചത്? കൊൽക്കത്തയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സ്ഥാപിച്ചത്. അപ്പോൾ Indian Society of Oriental Arts സ്ഥാപിച്ചത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴ് കൽക്കത്ത. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസ് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അടുത്ത ക്ലാസ് വരുന്നത് ചൊവ്വാഴ്ചയാണ്. പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ അടുത്ത ക്ലാസ് ചൊവ്വാഴ്ചയാണ് വരുന്നത്. അന്ന് നമുക്ക് ബാക്കി കുറച്ച് ക്വസ്റ്റ്യൻസും കൂടെ നോക്കാം.